ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല അടിപൊളി ഒരു കണ്ണിമാങ്ങ അച്ചാർ കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കണ്ണിമാങ്ങ എങ്ങനെയാണ് ഉപ്പിലിടുന്നതെന്നും കൂടി കാണാം. അതിനായിട്ട് നമുക്ക് ഇവിടെ നല്ല കിട്ടില്ല കണ്ണിമാങ്ങ അത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്കിതിനെ പോയിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഉണക്കി എടുത്തിട്ട് വരണം കേട്ടോ. അപ്പം ഞാനൊന്ന് ചെയ്തിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഉണക്കി ഫാനിൻ്റെ അടിയിലും കൂടെ ഒക്കെ ഒന്ന് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ക്ലീൻ ചെയ്യാനുള്ള എളുപ്പത്തിന് അതിൻ്റെ തണ്ടൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് കണ്ണിമാങ്ങ എങ്ങനെയാണ് അച്ചാർ ഇടുന്നത് എന്നുള്ളതാണ് കേട്ടോ. പച്ചക്കിടുന്ന അച്ചാറാണ് കേട്ടോ നമ്മളത് കാണുന്നത്. ഇനി ഉപ്പിലിട്ടത് നമ്മൾ വേറൊരു ദിവസം അതിൻ്റെ വീഡിയോ കാണിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിലിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ് ടൈമും കൂടെ കഴിഞ്ഞിട്ടുള്ള മാങ്ങയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ മാങ്ങയൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാത്രം നിറച്ചായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് മുൻപ് നമ്മൾ മാങ്ങയുടെ ഉള്ളിലുള്ള അതിൻ്റെ ഒരു അണ്ടി എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു ചൊനയോട് കൂടിയിട്ടാണ് അത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ചാറിനും ആ ഒരു എന്താ പറയുക മാങ്ങയുടെ ആ ഒരു ചൊനയുടെ ടേസ്റ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു ചൊനയോട് കൂടിയിട്ടാണ് ഇത് അച്ചാറിടാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഒരു നാലായിട്ട് അല്ലെങ്കിൽ ആറായിട്ടൊക്കെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ വലിപ്പം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ നമ്മുടെ അച്ചാർ വിറകടുപ്പിൽ തയ്യാറാക്കി എടുക്കാമെന്ന് കരുതി ദേ മുറ്റത്തൊരു അടുപ്പൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ നല്ലൊരു ഇൻഡാലിയത്തിൻ്റെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ ഒക്കെ വരുന്ന നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അച്ചാറിടാനായിട്ട് എപ്പോഴും നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിനകത്തേക്ക് ആദ്യം തന്നെ കറിവേപ്പിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്ന കഴിയുമ്പം അതിനകത്തേക്ക് നമുക്ക് വേണ്ട മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും ഒരു പതിനഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് അധികം തീ ആവശ്യമില്ല. അപ്പോൾ ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ആ ഒരു കനലിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് നല്ലപോലെ തിളച്ച വെള്ളം ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പൊക്കെ വരുന്ന ആ ഒരു അളവിൽ നമ്മൾ തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല, അതിന് പകരം കുറച്ച് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. കാരണം മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടാവും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മാങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്ത് വെച്ച സമയത്ത് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ മാങ്ങ ദേ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ട് നമ്മൾ അതിനാവശ്യത്തിനുള്ള ഉപ്പ് പാകം നോക്കി വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ തീ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയതിന് ശേഷമാണ് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനിവിടെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ട് മറ്റേ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇളക്കിയെടുക്കാനൊക്കെ പറ്റും. ഞാനപ്പോൾ ഇങ്ങനെ രണ്ടിലേക്കും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ എല്ലാ മാങ്ങാ കഷ്ണത്തിലേക്ക് ആ ഒരു മുളകും അതിൻ്റെ ആ ഒരു ഉപ്പും പുളിയും എല്ലാം വരണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാലയൊക്കെ എത്തുന്നത് പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ അധികം ഗ്രേവിയൊന്നും ഇല്ല, അത് പക്ഷേ കുഴപ്പമില്ല. രണ്ട് കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്കും അതിനകത്ത് നിന്ന് ആ മാങ്ങയുടെയൊക്കെ ആ ഒരു നീരൊക്കെ ഇറങ്ങി തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് കുറേശ്ശെ ഗ്രേവി ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗ്രേവി ഇല്ല എന്ന് പറഞ്ഞിട്ട് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. അതുപോലെ വിനാഗിരി ഒഴിച്ചു കൊടുക്കേണ്ട, മാങ്ങയുടെ പുളിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കുറച്ച് ദിവസം എടുത്ത് വെച്ചതിന് ശേഷമാണ് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴാണ് മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി അതിലേക്ക് ഉപ്പൊക്കെ പിടിച്ച് എരിവൊക്കെ പിടിച്ച് അത് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് വേണമെന്ന് തോന്നി. അപ്പോൾ നമ്മളിത് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും എരിവും ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു നൂറ് ഗ്രാം കടുക് എടുത്ത് അത് ജസ്റ്റ് ഒന്ന് ചട്ടിയിൽ ചൂടാക്കിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നതാണ്. അരകല്ലിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്ത കടുകാണ് കേട്ടോ. നൂറ് ഗ്രാം കടുകാണ് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഇനി അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് എല്ലാ ഭാഗം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കടുകും കൂടി എല്ലാ മാങ്ങയുടെ കഷ്ണങ്ങളിലേക്കൊക്കെ എത്തുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടിയൊക്കെ അതോടുകൂടി ഇവിടെ തീരാണ് കേട്ടോ. അപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം തന്നെ ദേ ആ ഒരു ഉപ്പൊക്കെ അലിഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ അച്ചാറിന് ചെറുതായിട്ടൊരു ഗ്രേവിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടി ഇരിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒട്ടും വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാതെ നല്ലപോലെ ശ്രദ്ധിച്ച് ഉണ്ടാക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാൾ വെച്ചതിന് ശേഷം എടുക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിങ്ങനെ കുറച്ചധികം നാൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നനഞ്ഞ ഒന്നും അല്ലാത്ത നല്ല ഉണങ്ങിയ കുപ്പികളിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയ സ്പൂണൊക്കെ ഉപയോഗിച്ച് കോരി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ കേടുകൂടാതെ നമുക്ക് ഒരുപാട് ദിവസം വെച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പറയുകയാണ്, നമ്മളിങ്ങനെ കടുമാങ്ങ അച്ചാറിട്ട് എടുക്കുന്ന സമയത്ത് കുറച്ച് ദിവസം വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാവൂ. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റും ആ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എരിവും പുളി എല്ലാം ഒന്ന് കറക്റ്റായിട്ട് ബാലൻസായി സെറ്റായി കിട്ടുന്നത് ആ ഒരു സമയത്തായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എല്ലായിടത്തും കണ്ണിമാങ്ങയൊക്കെ കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ തയ്യാറാക്കുന്ന അച്ചാറുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുകയും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു വിഭവത്തിൻ്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.